ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ പ്ലേറ്റ് ചെയ്തിട്ടുള്ള വെഡിങ് റിംഗ് ആൻഡ് എൻഗേജ്മെന്റ് റിംഗിന്റെ പേരെഴുതിയിട്ടുള്ള മോതിരങ്ങളും താലികളും എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നിട്ടുള്ള കുറേയേറെ നല്ല സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് വരുന്നത് സൂര്യ റിംഗ് goldcovering എന്നാണ്. വെഡിങ് ജ്വല്ലറീസ് റെന്റിന് അവൈലബിൾ ആണ്. പ്രോഡക്ട്സ് എല്ലാം തന്നെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ട് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
നമുക്ക് ഷോപ്പിലെ കുറച്ച് കസ്റ്റമർ റിവ്യൂസ് കാണാം. നമ്മുടെ അടുത്ത് നിന്ന് ക്യാഷ് ഓൺ ഡെലിവറി പർച്ചേസ് ചെയ്യുക പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നേക്കുന്ന ഫീഡ്ബാക്കാണ്. ഇതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് നിങ്ങൾക്കും നല്ല ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സേഫ് ആൻഡ് എക്സ്പ്രസ് ഡെലിവറി ആണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ റെൻ്റൽ ജ്വല്ലറീസ് അവൈലബിൾ ആണ്. വിവാഹ ആവശ്യത്തിനായിട്ടുള്ള നല്ല ഭംഗിയുള്ള ആഭരണങ്ങൾ റെൻറ്റിന് അവൈലബിൾ ആണ്. One gram gold, antique jewellery, നഗാസ് തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റി കളക്ഷൻസും റെൻറ്റിന് അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പർ സേവ് ചെയ്ത് എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഷോപ്പിലെ കസ്റ്റമൈസേഷൻ ജ്വല്ലറി സർവീസാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡൻ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ള വെഡ്ഡിങ് താലികളും മോതിരങ്ങളും മാലകളും ഒക്കെയാണ് നമ്മൾ കോംബോ സെറ്റായിട്ട് കാണിക്കുന്നത്. ഇത് സിംഗിൾ പീസസ് ആയിട്ടും കോംബോ സെറ്റായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ലെറ്റർ ലോക്കറ്റ്സിൻ്റെ നല്ല സ്റ്റൈലും ലെറ്റർ ലോക്കറ്റിൻ്റെ പാറ്റേൺസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താലികൾ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ അറബിക്കൊക്കെ ലോക്കറ്റ്സ് നമ്മളിവിടുന്ന് നിർമ്മിച്ച് നൽകുന്നുണ്ട്. കസ്റ്റമറിൻ്റെ താല്പര്യം പോലെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എൻഗേജ്മെൻറ്റിൻ്റെ മോതിരം, നല്ല ഒറിജിനാലിറ്റിയുള്ള ഗോൾഡ് പോലെയുള്ള നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് സെവൻ ഡേയ്സിനുള്ളിലാണ് എക്സ്പ്രസ് ഡെലിവറി കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രീ അപ്പോൾ നമ്മുടെ വീഡിയോയിലെ കളക്ഷൻ ഫസ്റ്റ് കൊന്തമാലയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് price. Cash on delivery available ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുഞ്ഞു കുട്ടികൾക്കും ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്ന അഞ്ച് പിടിയുടെ മാല കളക്ഷൻസ് ആണ്. വിത്ത് റേറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലോക്കറ്റ് താല്പര്യമുള്ളവർക്ക് ലോക്കറ്റ് ഉൾപ്പെടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. എല്ലാം വെറൈറ്റീസ് ആയിട്ടുള്ള മാലകളുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ആറ് പിടി, ഇത് ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്നൊരു മെഷർമെൻറ്റ് സൈസാണ്. വിത്ത് ലോക്കറ്റ് മുന്നൂറ്റി അൻപതിലുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഡബിൾ ലെയേഴ്സിൽ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ സിംഗിൾ ലെയേഴ്സിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ഒരുപാട് നല്ല കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള ആഭരണങ്ങൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടും. ക്രിസ്റ്റൽ ബ്ലാക്കിൻ്റെ തന്നെ കുറേയേറെ വെറൈറ്റീസ് നമ്മളിതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വൈറ്റ് ക്രിസ്റ്റൽസ് ആൻഡ് ട്രാൻസ്പെറൻറ്റ് ക്രിസ്റ്റൽസിൻ്റെയും കളക്ഷൻസ് ധാരാളം വന്നിട്ടുണ്ട്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ത്രീ ഹൺഡ്രഡ് ഒക്കെ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ എക്സ്പ്രസ് ഡെലിവറി നമുക്കുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ വെറൈറ്റി കളക്ഷൻസും അതുപോലെ തന്നെ നല്ല റെയർ കോമ്പിനേഷനിലുള്ള പാറ്റേൺസുമാണ്. നമ്മൾ സ്ഥിരം കാണുന്ന പാറ്റേണിൽ നിന്ന് ഇതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ല പാറ്റേൺസാണ് വരുന്നത്. എല്ലാം നല്ല കളക്ഷൻസാണ്. എട്ട് പിടി പത്ത് പിടിയാണ് മെഷർമെൻറ്റ് സൈസസ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള മൈക്രോ ഗോൾഡ് ലെയേർഡ് കളക്ഷൻസാണ് ഓരോന്നും. ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസൊക്കെ തന്നെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഭംഗിയുള്ള കളക്ഷനാണ്. കരിമണി മാല വിത്ത് ബ്രേസ്ലെറ്റിൻ്റെ ഒരു കോംബോ സെറ്റാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. സെറ്റായിട്ടും സിംഗിൾ പീസായിട്ടും കസ്റ്റമറിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താലിമാലകളുടെ കളക്ഷൻസാണ് തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ പത്ത് പിടിയിൽ വിത്ത് താലി അവൈലബിൾ ആക്കിയിരിക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇത് സെക്കൻഡ് ഒരു ഡിസൈനാണ് വരുന്നത്. നെക്സ്റ്റ് നയൻ എയ്റ്റി തൊള്ളായിരത്തി എൺപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാല. ആയിരത്തി ഇരുന്നൂറിൽ ലവ് ചെയിൻസിൽ വന്നിട്ടുള്ള നല്ലൊരു ഹെവി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് സിലോ ചെയിൻസിൽ നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്ത അല്ലത്താലിയാണ്. ഇത് വരുന്നത് ചെയിനും അതുപോലെ മാലയും കൈ ചെയിനും ഒരുപോലെ വരുന്നൊരു പാറ്റേൺ ആണ്. റെയിൽ മാല അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള തൊള്ളായിരത്തി അൻപതിൽ വന്നിട്ടുള്ളൊരു താലി വിത്ത് ചെയിനിൻ്റെ കോംബോ സെറ്റാണ്. തൊള്ളായിരത്തി അൻപതിൻ്റെ കയറുമാലയാണ്. പത്ത് പിടി മെഷർമെൻറ്റ്. എല്ലാം നല്ല അടിപൊളി മോഡൽ. ആയിരത്തി ഒരുന്നൂറിൻ്റെ പത്ത് പിടി. പക്ഷെ എല്ലാം ഗോൾഡിൻ്റെ മോഡലിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ശരിക്കും ഇതൊക്കെ എനിക്ക് ഡിസ്ക്രിപ്ഷൻ പറയാൻ പോലും പറ്റുന്നില്ല, അത്രയും ഭംഗിയുള്ള കളക്ഷൻസാണ്. ഓരോന്നും ഗോൾഡ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന മോഡലുകൾ. അതുപോലെ തന്നെ പാലക്ക നാഗപടത്തിൻ്റെ കമ്മൽ കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സീസണലായിട്ട് ഒത്തിരി കളക്ഷൻ പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാലക്ക കളക്ഷൻസ് ഉണ്ട്. മാംഗോ ഡിസൈൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നത് പാലക്ക നെക്ലസുകളാണ്. ഇനി കുറച്ച് നല്ല ഫാൻസി കളക്ഷൻസും കൂടി കാണാം. ഫാൻസിയിൽ വന്നേക്കുന്ന കുറേയേറെ നല്ല സെറ്റ് ഓഫ് പാലക്കയുടെ കളക്ഷൻസ് ആണ്. ചെയിനും അതായത് നെക്ലസും ലോക്കറ്റുമായിട്ടുള്ള നല്ല കോംബോ സെറ്റുകൾ. ഇത് സിംഗിൾ പീസായിട്ടും കസ്റ്റമറിന് പർച്ചേസ് ചെയ്യാം. അതല്ല പാലക്ക കമ്മലും നെക്ലസും അങ്ങനെ ഒരു ജോഡി സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്കിതൊക്കെ പർച്ചേസ് ചെയ്യാവുന്ന നല്ല കളക്ഷൻസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒക്കേഷണൽ യൂസിന് വേണ്ടിയിട്ടുള്ള ഫാൻസി ജ്വല്ലറീസിൽ കൊണ്ടുവന്നേക്കുന്ന നല്ല കളക്ഷൻസാണ്. ലക്ഷ്മിയുടെ ഡിസൈനിലൊക്കെ ഉള്ള ജിംകാസ് അവൈലബിൾ ആണ്. അല്ലാതെ ഇതുപോലെയുള്ള നോർമൽ ജിംകാസ് പാലക്കയുടേത് അവൈലബിൾ ആണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സെറ്റ് ഓഫ് കളക്ഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ ഒരു അപ്കമിങ് എന്ന് വേണം പറയാനായിട്ട്. ഒരുപാട് കളക്ഷൻസാണ് വന്നേക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് തന്നെ പാലക്ക നെക്ലസിൽ വൺ പ്ലസ് വൺ കട്ട കണ്ടോ, ഇത് വൺ പ്ലസ് വൺ ആണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ടു പ്ലസ് ടു അവൈലബിൾ ആണ്. വൺ പ്ലസ് വണ്ണിൻ്റെ മൂന്ന് കളറ്, പച്ച, ചുവപ്പ്, നീല. അതുപോലെ തന്നെ റെഡിൽ വന്നിട്ടുള്ളതുണ്ട്.
അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കളക്ഷൻ. ഈ നെക്ലസൊക്കെ വെറും നൂറ്റി ഇരുപത് രൂപ, കമ്മൽ നൂറ്റി അൻപത്. നല്ലൊരു എന്താ പറയുന്നത്, ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ അടിപൊളിയായിട്ട് ക്ലാസ്സായിട്ട് നല്ല ജ്വല്ലറി ഇടണമെന്നുള്ളവർക്കുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. താല്പര്യമുള്ളവരൊക്കെ തന്നെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് ഓരോന്നും വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഡെയിലി വെയേഴ്സിനൊക്കെ പറ്റുന്ന കളക്ഷൻസ് നമുക്കുണ്ട്. അഡിയൽ സെറ്റ്, നെക്ലസിൻ്റെ സെറ്റുകൾ, പതക്കങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, കരിമണി നെക്ലസ് വിത്ത് കമ്മലിൻ്റെ സെറ്റുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കരിമണി ചെയിൻസ് തന്നെ ഒരുപാട് പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം റെഡി സ്റ്റോക്കായിട്ട് നമുക്കിപ്പോൾ കൗണ്ടറിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ജ്വല്ലറിയോട് നിങ്ങൾക്ക് താല്പര്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ കയ്യോടെ തന്നെ നിങ്ങൾ ഫോട്ടോ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അഡ്രസ്സും അയച്ചു തന്നേക്കുക. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അയച്ചു തരാം. അപ്പോൾ വീഡിയോയിൽ കണ്ടതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനുകളാണ്. നിങ്ങൾ ലേറ്റായിട്ട് വെയിറ്റ് ചെയ്തിരിക്കരുത്. ഏതെങ്കിലും ഒരു ജ്വല്ലറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കയ്യോടെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഫാസ്റ്റ് മൂവിങ് ആണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളക്ഷൻസാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ അവൈലബിൾ ആക്കിയാണ് കൊണ്ടുവരുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് തന്നെ ട്രൈ ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആക്കിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഡെയിലി വരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. കളക്ഷൻസൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.